തോൾ വേദന നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിച്ചു തുടങ്ങിയോ? എങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യൂ, പെട്ടെന്ന് തന്നെ തോൾ വേദനയ്ക്കൊരു പരിഹാരമാണ്. ഹായ്, ഞാൻ Dr Chithira Ambu Ennakkathara.
ഞാൻ Dr Arya Rameshan Ennakkathara. നമ്മുടെ ഷോൾഡർ ജോയിൻറ്റിന് ചുറ്റുമുള്ള പാടകളോ അല്ലെങ്കിൽ പേശികളോ അല്ലെങ്കിൽ അവിടെയുള്ള ടെൻഡനോ നീർക്കെട്ടോ കല്ലിപ്പോ വരുന്നതിനാണ് നമുക്ക് തോൾ വേദന അനുഭവപ്പെടുന്നത്. അത് കൂടുതലും നാൽപ്പത് ടു അറുപത് വയസ്സുള്ള സ്ത്രീകളിലോ അല്ലെങ്കിൽ പ്രമേഹ രോഗികളിലോ ആണ് കൂടുതലായിട്ട് വരുന്നത്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ കാരണങ്ങൾ സ്റ്റഡീസ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാലും ഒരു സ്റ്റഡി പറയുന്നതനുസരിച്ചിട്ട് പ്രമേഹ രോഗികളിൽ ഷുഗറിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് രക്തത്തിൻ്റെ കട്ടി കൂടുകയാണ്. അപ്പോൾ നമ്മുടെ ഷോൾഡർ ജോയിൻ്റ് അകത്തുള്ള ചെറിയ രക്തക്കുഴലിലൂടി രക്തയോട്ടം കുറയുന്നത് കൊണ്ടിട്ടാവാം ഇങ്ങനെ വരുന്നത് എന്നാണ് സ്റ്റഡീസ് പറയുന്നത്.
ഇനി ഈ ഫ്രോസൺ ഷോൾഡർ അഥവാ ഈ തോൾ വേദനേനെ നമ്മൾ മൂന്ന് സ്റ്റേജ് ആയിട്ടാണ് പറയണത്. ആദ്യം ഫ്രീസിങ് സ്റ്റേജ്, അതായത് ആ ഒരു സമയത്ത് നമുക്ക് തോളിൽ അസഹ്യമായിട്ടുള്ളൊരു വേദനയായിരിക്കും. അപ്പോൾ യൂഷ്വലി നമ്മൾ എന്ത് ചെയ്യും? അനക്കാതെ വെക്കും. അനക്കാതെ വെച്ച് വരുമ്പോഴായിരിക്കും നമ്മൾ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുന്നത്, അതായത് ഫ്രോസൺ സ്റ്റേജ്. അതായത് നമ്മുടെ ഒരു ഷോൾഡർ ജോയിൻറ്റ് ഇങ്ങനെ ഇരിക്കണ ജോയിൻറ്റാണ്, അതങ്ങോട്ട് കട്ടിയാകും, മൂവ്മെൻറ്റ് കിട്ടില്ല നമുക്ക്. അവിടെ പെയിൻ കുറവായിരിക്കും, പക്ഷേ നിങ്ങളുടെ കൈ പൊങ്ങില്ല, ഇത്രം വരും, അല്ലെങ്കിൽ മുടി കെട്ടാനായിട്ട് പൊക്കാൻ പറ്റില്ല, പുറകിലേക്കാവില്ല, അങ്ങനെ ആയിരിക്കും.
ഇല്ല,
മൂന്നാമത്തെ സ്റ്റേജ് എന്ന് വെച്ചാൽ ത്രോയിങ് സ്റ്റേജ്, അതായത് നമ്മൾ അതിൽ നിന്ന് റിക്കവർ ചെയ്യണ സ്റ്റേജാണ്. നമ്മളൊരു ചികിത്സ എടുക്കുവാണെങ്കിൽ ഈ ഒരു ഗ്യാപ്പ്, അതായത് ഫ്രോസൺ സ്റ്റേജിൻ്റെയും ത്രോയിങ് സ്റ്റേജിൻ്റെയും നമുക്ക് ഗ്യാപ്പ് കുറക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്കിത് എത്ര നാളെടുക്കുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. എക്സസൈസ് ചെയ്താൽ പോകും, പക്ഷേ എത്ര നാളത്തേക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉണ്ട്.
ഇനി ഇതിലേക്ക് വരുമ്പോൾ ലക്ഷണങ്ങളാകെ രണ്ടേ രണ്ട് ലക്ഷണങ്ങളായിരിക്കും നിങ്ങൾക്ക് തോന്നുക.
അതെ,
പെട്ടെന്നുള്ള ഒരു കൈ അനക്കുമ്പോൾ ഉണ്ടാവണ അസഹ്യമായിട്ടുള്ളൊരു വേദന, അല്ലെങ്കിൽ കൈ പൊക്കാനോ ഇറക്കാനോ അല്ലെങ്കിൽ പുറകിലേക്കാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, രാത്രി ഒന്ന് ചരിഞ്ഞ് കിടക്കുമ്പോൾ എണീറ്റ് പോവും വേദന കാരണം, പ്രാണം പോകുന്ന വേദന, അങ്ങനെയായിരിക്കും നമുക്ക് പന്നത് തന്നെ.
പ്രാണം പോണ വേദനയായിരിക്കും.
അങ്ങനെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയണത്. കാരണങ്ങൾ എന്താ ചേച്ചി ശരിക്കും?
അതെ, കാരണങ്ങൾ എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഷോൾഡർ ജോയിൻറ്റിലുള്ള ആ പാടകൾക്കോ മസിലിനോ അല്ലെങ്കിൽ ടെൻഡനോ ഉള്ള നീർക്കെട്ടോ കട്ടിപ്പോ ആയിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അനുബന്ധമായിട്ട് എന്താ വെച്ചാൽ കോംപ്ലിക്കേഷനായിട്ട് നമ്മളിപ്പോൾ ഒരു ദിവസം കൈ കുത്തി വീണു അല്ലെങ്കിൽ ഷോൾഡർ ഇടിച്ച് വീണു, അത് മര്യാദക്ക് ചികിത്സിക്കാതിരിക്കാൻ നേരത്ത് നമുക്ക് ഈ സാധനം എന്ന് വെച്ചാൽ ഈ ഷോൾഡർ വരും.
ഫ്രോസൺ ഷോൾഡർ പോലെ കാണിക്കും. കാര്യം അവിടെ ഒരു ക്ഷതം പറ്റിയാക്കുവാണ്.
അതെ
അപ്പോൾ നമ്മൾ ക്ഷതത്തിനെ നോക്കണേ ഇല്ല, ആ ഇഞ്ചുറീനെ നമ്മൾ നോക്കാതെ നമ്മൾ പിന്നെയും ജോലി ചെയ്തുകൊണ്ടിരിക്കും.
അതെ,
അപ്പോൾ ഇഞ്ചുറി കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ലിഗമെൻറ്റ് പൊട്ടാറായിരിക്കുവാണെങ്കിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ എന്ത് പറ്റും? കൂടുതലായിട്ട് അത് ഫുള്ളായിട്ട് വരാൻ പൊട്ടിപ്പോവാം.
വീണ്ടും അതെ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത് വീണ്ടും വരും.
അപ്പോഴാണ് പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് പോകും. നമ്മൾ കൈ അനക്കാതെ വെക്കും, ഫ്രോസണിലേക്കാകും.
അത് കൂടാതെ തന്നെ കുറേ ഫൈബ്രോമയാൾജിയ അല്ലെങ്കിൽ സ്പോണ്ടിലോസിസ് അല്ലെങ്കിൽ നമ്മുടെ ആർത്രൈറ്റിസ്, ഇതിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻ ആയിട്ട് അല്ലെങ്കിൽ അനുബന്ധമായിട്ട് തന്നെ ഇത് വരും വരും.
അതിൻ്റെ ഒപ്പമായിട്ട് തന്നെ നമുക്ക് ഷോൾഡർ പെയിൻ വരാറുണ്ട്. ഇനി ചികിത്സയിലേക്ക് വരുമ്പോൾ എല്ലാത്തിനും, അതായത് ഇപ്പോൾ ഒരു ഷുഗർ വന്നുണ്ടാവണ ഒരു തോൾ വേദന, അല്ലെങ്കിൽ ഒരു ക്ഷതം വന്ന്, അതായത് കൈ കുത്തുക, കൈ കുത്തി വീണ്, അല്ലെങ്കിൽ കൈ അടിച്ച് വീണിട്ട് ഉണ്ടാവണ ഒരു തോൾ വേദനയാണോ, അല്ലെങ്കിൽ ഒരു ആത്രൈറ്റിക്കിൻ്റെ തോൾ വേദനയാണോ, ഇതിനെല്ലാത്തിനും ട്രീറ്റ്മെൻറ്റ് വേറെയാണ്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഇത് എന്താണെന്ന് പ്രോപ്പർ ഡയഗ്നോസിസ് ആണ്.
കാരണം രോഗ കാരണം ആദ്യം കറക്റ്റായിട്ട് ഇത് ചെയ്യാം, ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
കാരണം കണ്ടെത്തി എന്നിട്ട് വേണം ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ. ഇനി ട്രീറ്റ്മെൻറ്റ് പറയുമ്പോൾ ചേച്ചി,
അതെ, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഞാൻ ഞങ്ങൾ പറഞ്ഞല്ലോ മൂന്ന് കോമ്പിനേഷൻസാണ്: ആയുർവേദം, മർമ്മ, ഫിസിയോതെറാപ്പി. ഈ മൂന്നിൻ്റെയും കോമ്പിനേഷൻസിലൂടെ ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്.
അതും പെട്ടെന്ന് നമുക്ക് ആ ഒരു ത്രോയിങ് സ്റ്റേജ് പെട്ടെന്ന് എത്തിക്കാൻ പറ്റും.
അപ്പം അതെ, പെട്ടെന്ന് തന്നെ
കാര്യം മിക്കപ്പോഴും പറ്റണതെന്ന് വെച്ചാൽ നീർക്കെട്ടുള്ള ഒരവസ്ഥയിൽ പോയി നമ്മൾ ഫിസിയോ ചെയ്യും, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റിലേക്ക് വരുന്നത്.
അതെ
നേരെ മറിച്ച് ആദ്യം നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ കിഴികളൊക്കെ വെച്ച് ഈ നീർക്കെട്ടൊക്കെ ഒന്ന് കുറക്കും, എന്നിട്ട് മർമ്മത്തിലെ മാനിപ്പുലേഷൻസ് ചെയ്ത് മൂവ്മെൻറ്റ്സ് കൊണ്ടുവരും, എന്നിട്ട് ഫിസിയോയിൽ എക്സസൈസ് ചെയ്ത് മസിലിനെയും കൂടെ സ്ട്രെങ്ത് ചെയ്യുമ്പോൾ ടപ്പേന്നും പറഞ്ഞ് തന്നെ നമ്മുടെ ആ തോൾ വേദന നമുക്ക് മാറ്റിയെടുക്കാം.
മാറ്റും. അതെ, ആവശ്യവും ഇല്ല.
ഇതിങ്ങനെ കൊണ്ടു നടക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. ഇനി ട്രീറ്റ്മെൻറ്റ് സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ എന്തൊക്കെയാ ചേച്ചി നമ്മൾ
നസ്യം നമ്മൾ ചെയ്യാറുണ്ട്, ബന്ധനങ്ങൾ ചെയ്യാറുണ്ട്, പലവിധ കിഴികൾ ചെയ്യാറുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെയും ശരീരാവസ്ഥയും എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യണത്.
ഇങ്ങനെ മൂന്നെണ്ണം ഒരുമിച്ച് ചെയ്യണതിൻ്റെ റിസൾട്ടാണ് നമുക്ക് ആ ടൈം സേവിങ് എന്ന് പറയുന്നത്. കാര്യം അറ്റ് എ സ്ട്രെച്ച് നമ്മൾ ഇതെല്ലാം ചെയ്യും, അപ്പോൾ പേഷ്യൻസിനും ആ ഒരു ടൈം ഗ്യാപ്പ് കുറഞ്ഞു കിട്ടും, റിലീഫും പെട്ടെന്നാണ്. സോ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.